ഏഴ് വർഷം മുമ്പ് എൻ്റെ മൂത്ത മകൾ ആന്യ ജനിച്ചു. ഒരു ഫസ്റ്റ് ടൈം മോമിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും സന്തോഷവും അതോടൊപ്പം ആങ്സൈറ്റിയും എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവളുടെ മുട്ടിലെയും എൽബോസിലെയും ഡ്രൈ ഇച്ചി സ്കിൻ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഇതൊരു സാധാരണ പ്രശ്നമാണ്, പക്ഷേ എൻ്റെ ഫസ്റ്റ് ബേബി ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു. ഒരു സൊല്യൂഷൻ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഇമ്പോർട്ടഡ് പ്രോഡക്ട്സ് വിൽക്കുന്ന ഒരു സ്റ്റോറിൽ Aveeno Baby soothing relief cream ഞാൻ കണ്ടത്. സെൻസിറ്റീവ് ബേബി സ്കിന്നിന് ഏറ്റവും മികച്ച ഓപ്ഷൻ അവീനോ ബേബിയാണ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പരീക്ഷിച്ച് നോക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇതിൻ്റെ ഓട്സ് ഫോർമുല എൻ്റെ ബേബിയുടെ ഡ്രൈ സ്കിന്നിന് ഉടനടി ആശ്വാസം നൽകി. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകൾ ടാലിയയ്ക്ക് Aveeno Baby ഇന്ത്യയിൽ എളുപ്പത്തിൽ കിട്ടുന്നതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അവളുടെ ഫസ്റ്റ് വീക്ക് മുതൽ ഞാൻ എൻ്റെ ട്രസ്റ്റ് വെച്ചിരിക്കുന്നത് അവീനോ ബേബിയിലാണ്. മറ്റൊന്നും ഉപയോഗിക്കുന്നതിനെ പറ്റി എനിക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല.